ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും N four ടെക്കിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു ചലഞ്ചാണ്. ചലഞ്ച് പറയാൻ പറ്റില്ല, എട്ട് മണിക്കൂർ നമ്മൾ ഏറുമാടത്തിൽ താമസിക്കാൻ പോവാണ്. അപ്പോൾ വെച്ചു ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറയടി. എച്ചു ആരും മിണ്ടാട്ടമില്ല. അപ്പോൾ നമുക്ക് ഏറുമാടത്തിൽ കാണാമല്ലോ. ഐഡിയ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഊഞ്ഞാലാടാൻ പോവാ. ഫ്രണ്ട്സ്, ഈ എച്ച് സമ്മതിക്കുന്നില്ല. ഇവിടെ ഇരുന്നോ. ഫ്രണ്ട്സ്, അപ്പം കുറെ നേരം എത്ര മണിക്കൂറായി? എത്ര മണിക്കൂറായി?
ഏത് മണിക്കൂറിലേക്ക്
ഏഴൊന്നുമില്ല, ഒരു നാല് മണിക്കൂറായി നമ്മളിവിടെ ഈ കഷ്ടപ്പെട്ട് ഇരുന്നിരുന്ന് തീർത്ത്. ഇപ്പൊ കുറെ നമുക്ക് എടുക്കാൻ പറ്റില്ല, നാല് മണിക്കൂർ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞങ്ങള് എങ്ങനെയൊക്കെ സ്പീഡൊക്കെ ആക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുവാണ്. അപ്പൊ സ്പീഡാക്കണം. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ ഇനി വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്, ചോറ് കഴിക്കണം. ചോറ് കഴിക്കാനുള്ള ഒരു പരിപാടിയും കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മള് പിന്നെ പ്രത്യേകിച്ച് അഞ്ച് മിനിറ്റ് കൂടെ ഇരുന്നിട്ട് നമുക്ക് പിന്നെ അഞ്ച് മിനിറ്റ് ഒന്നും അല്ല കേട്ടോ, കുറേ നേരം ഇരിക്കണല്ലേ. ഓ കുരിശായല്ലോ. അപ്പം നമുക്ക് ചോറ് കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം.
ചോറ് കഴിക്കുന്നത്.
അച്ഛന്മാരെ, അപ്പം നമ്മുടെ ചോറായിട്ടുണ്ട്. കഞ്ഞിയാണ് കേട്ടോ, വെള്ളമൊക്കെ ഞാൻ ഊറ്റിക്കളഞ്ഞു. എനിക്ക് കഞ്ഞിയിൽ വെള്ളം ഇഷ്ടമല്ല. അപ്പം നമുക്ക് ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി.
മച്ചന്മാരെ, അപ്പം ഇപ്പൊ ഏതാണ്ടൊക്കെ എട്ട് മണിക്കൂറായി. അപ്പം ചോറൊക്കെ കഴിച്ച് വയർക്ക് നിറഞ്ഞ്. അപ്പം ഇനി നമുക്കൊരു പരിപാടിയില്ല. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ചലഞ്ച് കഴിഞ്ഞ് എട്ട് മണിക്കൂറിന് ഇനി സമയം ഏഴ് മിനിറ്റ് ഏഴ് മിനിറ്റ് എന്ന് പറയുന്നത് എട്ട് മണിക്കൂറിന് ഏഴ് മിനിറ്റ്. ഒരുപാട് സമയം നമ്മളിവിടെ നിന്ന് ചെലവഴിച്ചു. നമ്മൾ പിന്നെ ഇവിടുന്ന് എണീറ്റിട്ടേ ഇല്ല. അപ്പൊ കണ്ടില്ലേ സമയം, വെയിലെല്ലാം പോയി ഇതായിട്ടുണ്ട്. അപ്പം കഴിഞ്ഞു മച്ചന്മാരെ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇതിൽ നല്ല വീഡിയോസ് ലഭിക്കാനായി എന്നോട് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഇഷ്ടംപോലെ വീഡിയോസ് ഇട്ട് തരാം. അപ്പം ഇതിൽ നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും ക്യാമറ വെച്ചാൽ രാഹുൽ പി എമ്മിനൊപ്പം it's me Sreehari M D signing out.